ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഇന്ത്യയിലെ ആയുധപ്പുരയുടെ കരുത്ത് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നടത്തിയ അഗ്നി 5ന്റെ പരീക്ഷണം വൻ വിജയമായതോടുകൂടി തന്നെ ഇപ്പോൾ വളരെയധികം പരിഭ്രാന്തിയിലാണ് പാകിസ്ഥാൻ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും തുർക്കി പോലുള്ള രാജ്യങ്ങളുടെ ആയുധങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്നും ശത്രുക്കളെ നേരിടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ കൊടും തീവ്രവാദികളെ എല്ലാം തന്നെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് സാധിച്ചു. എന്നാൽ പാകിസ്ഥാൻ ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത അത്ര വിധത്തിൽ തന്നെ ഇന്ത്യൻ മിസൈലുകളും മറ്റ് ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് വലിയൊരു ശ്രദ്ധേയമായ കാര്യമായിരുന്നു. അതിന്റെ തെളിവുകളെല്ലാം തന്നെ പാകിസ്ഥാനിൽ ഇന്നും അവശേഷിക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയോടുകൂടി തന്നെ ഇന്ത്യ കൂടുതൽ ശക്തരാകുകയാണ് ഉണ്ടായത്. ഇതോടെ സുദർശൻ ചക്ര എന്ന പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിക്കുകയും അതിന്റെ ഏറ്റവും ആദ്യം തന്നെ DRDOയുടെ കീഴിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനവും ഇന്ത്യ വിജയകരമായി പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. 5000 കിലോമീറ്റർ പരിധിയുള്ള അഗ്നി 5 എന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാനെ മാത്രമല്ല ചൈനയും ഇന്ത്യയുടെ തന്ത്രപരമായ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്യും. പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഒഡീഷ തീരത്താണ് തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയത്. 2035ഓടുകൂടി തന്നെ മിഷൻ സുദർശൻ ചക്ര എന്ന പേരിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായി ഒരു സുരക്ഷാ കവചം വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച quick reaction surface to air മിസൈലുകൾ, അതുപോലെ short range air defence system മിസൈലുകൾ, ഉയർന്ന ഊർജ ലേസർ അധിഷ്ഠിത ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ എനർജി വെപ്പൺ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമാണ് പരീക്ഷിക്കുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിഷൻ സുദർശൻ ചക്ര ആരംഭിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലെയും അതിർത്തികളിലെയും ഒക്കെ തന്നെ നിർണായക കേന്ദ്രങ്ങളും ദീർഘദൂര മിസൈലുകൾ, വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി തന്നെ ലക്ഷ്യമിട്ട ഒരു സമഗ്രവും ബഹുതലവുമായ നെറ്റ്വർക്കിംഗ് സംവിധാനമാണിത്. ഈ സുരക്ഷാ കവചം നിരീക്ഷണം, സൈബർ സുരക്ഷ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ ബഹുതല സംരക്ഷണം നൽകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് അതിർത്തികളിലും നിർണായക സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ ദീർഘദൂര മിസൈലുകൾ, വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയ ഒരു ഭീഷണികളെല്ലാം തന്നെ കണ്ടെത്തിക്കൊണ്ട് നശിപ്പിക്കുവാനും ശേഷിയുള്ളവയാണ്. അതേസമയം ഇന്ത്യ കൂടുതൽ ശക്തരാകുന്നതിൽ അസ്വസ്ഥരായ പാകിസ്ഥാൻ ആകട്ടെ സ്വന്തമായി തന്നെ മിസൈലുകളും ആയുധങ്ങളും നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചെങ്കിൽ പോലും അതൊരു വൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി വീഴുകയാണ് ഉണ്ടായത്. ഇതോടെ വീണ്ടും ചൈനയോട് തങ്ങളുടെ വിഷമം അറിയിക്കുകയും അവിടെ നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള തത്രപ്പാടിലായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ട്രംപുമായി നടന്ന തീരുവ വിഷയവും അതുപോലെ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന വിഷയമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ ചൈന വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാകുന്നു എന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വരുന്ന ആഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുമെന്ന വാർത്തയും പുറത്തു വന്നതാണ്. ഇതോടെ ഇപ്പോൾ പാകിസ്ഥാൻ ആയുധങ്ങൾ ചൈന ഇനി, അതായത് പാകിസ്ഥാന് വേണ്ടിയുള്ള ആയുധങ്ങൾ ചൈന നൽകുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. അതേസമയം പാകിസ്ഥാൻ സ്വന്തമായി വികസിപ്പിച്ച ഫത്ത മിസൈലുകൾ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ പോലും മറികടക്കാൻ അല്ലെങ്കിൽ അത്രയും ശേഷിയുള്ള ഒന്നായിരുന്നില്ല. ഇന്ത്യക്കെതിരെ ഫത്ത 1, ഫത്ത 2 മിസൈലുകൾ പാകിസ്ഥാൻ പ്രയോഗിക്കുകയും ശബ്ദത്തേക്കാൾ 5 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ് ഇവയെന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ ഇതിനൊപ്പം തന്നെ ചൈനീസ് നിർമ്മിത CM-400 AKG മിസൈലുകളും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ലക്ഷ്യസ്ഥാനം കാണാതെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുന്ന നിലയിലേക്കായിരുന്നു എത്തിയത്. അതായത് ഇന്ത്യയുടെ S-400 missile സംവിധാനം തകർത്തത് ചൈനീസ് മിസൈലുകളാണ് എന്നും ഇതെല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. ഇതിനെല്ലാം ഇടയിലാണിപ്പോൾ വീണ്ടും ഇന്ത്യ തന്നെ നിർമ്മിച്ച മിസൈലുകളുടെ വാർത്തകൾ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഈ പ്രതിരോധ സംവിധാനങ്ങളുടെ വാർത്തകൾ പുറത്തു വരുന്നതും. News desk Karma News.